പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, എൻ്റെ പേര് ജീസൻ. ഞാൻ തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഗുഡലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ കൃപാസനത്തിലേക്ക് ആദ്യമായി വരുന്നത് 2022 ഓഗസ്റ്റ് മാസമാണ്. ആ സമയം ഞാൻ ഡിഗ്രി പഠനം കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോകാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പഠിക്കാൻ വേണ്ടി. ആ സമയത്താണ് ഞാൻ IELTS prepare ചെയ്യാൻ തുടങ്ങിയത്. IELTS prepare ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ കൃപാസനത്തിലേക്ക് ആദ്യമായി വരുന്നത്. കൃപാസനത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാ ദിവസവും ചൊല്ലുകയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും രോഗി ശുശ്രൂഷ നടത്താനായി ഹോസ്പിറ്റലിലും ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോവുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടാണ് ഞാൻ IELTS prepare ചെയ്തത്. ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. സാമ്പത്തിക ശേഷി അത്ര സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട് തുടർ പഠനം ഒരു ഗവൺമെൻറ് കോളേജിലായിരുന്നു. സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തതുകൊണ്ട് മാതാവിൻ്റെ അനുഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ IELTS പരീക്ഷ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ കാനഡയിലേക്ക് പഠിക്കാൻ പോകാൻ വേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ അവിടുത്തെ ട്യൂഷൻ ഫീസ് ഒരുപാട് കൂടുതലായതുകൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു ദൗത്യം ഉപേക്ഷിക്കേണ്ടി വന്നു. പിന്നെ ഞാൻ ഒരു ജോലി അന്വേഷിച്ചിട്ട് ബാംഗ്ലൂരിലേക്ക് പോവുകയായിരുന്നു ഉണ്ടായത്. ബാംഗ്ലൂരിലേക്ക് പോയ സമയത്ത് എനിക്ക് ചെറിയൊരു ജോലി കിട്ടി. ആ സമയത്ത് ഞാൻ ഇനി പുറത്തേക്ക് പോയി പഠിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുമായിരുന്നു. പക്ഷേ വേറെ എനിക്ക് അയർലൻഡിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി പഠിക്കാൻ പോകാൻ വേണ്ടി. അവിടെ കറക്റ്റ് സമയത്ത് ട്യൂഷൻ ഫീ അടയ്ക്കാൻ വേണ്ടിയായിട്ടാണെങ്കിലും ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയിരുന്നു. കാനഡയ്ക്ക് പോയ സമയത്ത് ട്യൂഷൻ ഫീ അടയ്ക്കാനും ബാങ്കിൽ നിന്ന് ലോണൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ അയർലൻഡിൽ പോയ സമയത്ത് എനിക്ക് അത്ഭുതകരമായിട്ട് തന്നെ 2 സ്കോളർഷിപ്പ് കിട്ടുകയാണ് ഉണ്ടായത്. ഏകദേശം 4 ലക്ഷത്തോളം രൂപ ആണ് സ്കോളർഷിപ്പായിട്ട് കിട്ടിയത്. അപ്പോൾ ട്യൂഷൻ ഫീ അടയ്ക്കാൻ ബാങ്കിൽ നിന്ന് ലോണ് ലഭിക്കുകയാണ് ഉണ്ടായത്. അതുമാത്രമല്ല, ഷോമണി കാണിക്കാൻ വേണ്ടിയുള്ള പൈസയും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടിയിരുന്നു. എന്നിരുന്നാലും മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് ഞങ്ങൾ ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ട് ഞങ്ങളുടെ കുറച്ച് സ്നേഹിതർ, ഫാമിലി ഫ്രണ്ട്സ് പൈസ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവരാണ് ഞങ്ങളെ സഹായിച്ചത്. അതിൻ്റെ ഫലമായി ട്യൂഷൻ ഫീ അടയ്ക്കാനും ഷോമണി കാണിക്കാനും വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഏകദേശം 20 ദിവസം കൊണ്ട് തന്നെ വിസ അപ്രൂവ് ആവുകയും ചെയ്തു. ഞാനിപ്പോൾ സെപ്റ്റംബർ 7-ാം തീയതി അയർലൻഡിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിനു മുന്നേ സാക്ഷ്യം പറഞ്ഞിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. മാതാവിനും നല്ല തമ്പുരാനും നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ജിസൻ എന്ന സഹോദരനാണ് നമ്മളുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയോട് ലഭിക്കുവാനായിട്ട് ഇടയായതെന്ന്. ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലും അതുപോലെ തന്നെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കാര്യത്തിലും കൗദാശികമായിട്ടുള്ള ജീവിതത്തിലുമൊക്കെ താൻ വലിയ വില കൊടുത്തപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥവും സഹായവും ഈ സഹോദരൻ ലഭിച്ചു. അതുവഴിയായിട്ട് താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ തൻ്റെ ജീവിതത്തെ ഉയർത്തിയെടുക്കുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത്തിൽ ഈ സഹോദരന് സാധിച്ചു എന്ന് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഒരു യുവതിയുടെ ജീവിതത്തിൽ ദൈവത്തെ അറിയുവാനായിട്ടും ദൈവത്തിൽ ആഴപ്പെടുവാനായിട്ടും അവർക്കൊരവസരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള അവരുടെ ജീവിതകാലം മുഴുവൻ ഈ വലിയ അനുഭവത്തിൽ അവർക്ക് നിലനിൽക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി സാക്ഷ്യങ്ങൾ യുവതി യുവാക്കൾ പറയുമ്പോൾ എല്ലാ യുവതി യുവാക്കളും ഇത് കേൾക്കണം, അവരുടെ മാതാപിതാക്കൾ ഇത് കേൾക്കണം. മക്കളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനായിട്ട് മാതാപിതാക്കൾ ശ്രമിക്കണം. അതുവഴിയായിട്ട് സഭയ്ക്കും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കുവാനായിട്ടും ഭാവിയിൽ നല്ല കുടുംബങ്ങൾ നമ്മളുടെ ഇടവകയിലും നമ്മളുടെ ഭവനങ്ങളിലുമൊക്കെ നല്ല മക്കൾ ഉണ്ടാകുവാനായിട്ടുമൊക്കെ അതൊരു വഴിത്തിരിവാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണം. യുവതി യുവാക്കളായിട്ടുള്ള മക്കൾക്ക് ആത്മീയമായിട്ട് വളരുവാനായിട്ട് മാതാപിതാക്കളുടെ ശക്തമായിട്ടുള്ള പ്രാർത്ഥനാ ജീവിതവും ഇടപെടലും അവരോടൊപ്പം ഉണ്ടായിരിക്കണം. ഈ സഹോദരനോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇനിയുള്ള കാര്യങ്ങളൊക്കെ എത്രയും വേഗം നടന്നുകൊണ്ട് അയർലൻഡിലേക്ക് എത്തിച്ചെല്ലുവാനും അവിടെ പഠിച്ച് നല്ല രീതിയിൽ ഉയരുവാനും ഈ സഹോദരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.